ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ഇന്നത്തെ നമ്മുടെ challenge one hand versus two hand versus no hand.
ആരാ?
അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. അപ്പൊ നമ്മളെ സംഭവങ്ങളൊക്കെ പ്രിന്റ് എടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഷഫിൾ ചെയ്ത് ഓരോ ഫുഡ് ഐറ്റംസ് കൊണ്ടുവന്ന് വെക്കാം. ഓക്കെ, നമ്മുടെ ആദ്യത്തെ ഫുഡ് ഐറ്റം പഴാണ് കേട്ടോ വെച്ചിരിക്കുന്നത്.
പഴാണ് കേട്ടോ, ആർക്കാ കിട്ടാന്ന് പറ. അമ്മ.
അച്ഛെടുത്തോ?
ഞാൻ ആദ്യം പറയട്ടെ, എന്നാ ഞാൻ ഈ വട്ടം തന്നെ വന്നു
ആ അറ്റത്തുനിന്ന് പോരെ.
ഞാൻ ഇങ്ങോട്ട് നേരെ.
ആ എടുക്ക്.
എടുക്കട്ടെ.
ആ അടുത്ത എല്ലാരും തുറന്നോ?
അയ്യോ, കാര്യമാവോ.
എനിക്ക് രണ്ട് കൈയുമില്ല.
എനിക്ക് രണ്ട് കൈയുണ്ട്. ആഹാ ആഹാ.
തത്തകള് ഇങ്ങനെ തന്നെയാ കൂട്ടിന്.
അച്ഛൻ തിന്നാ?
എന്ത് വേണമെന്നോ?
ഞാൻ ഈ ഗ്ലാസ് എടുത്തു.
ഞാൻ ഈ ഗ്ലാസ്
ലാസ്റ്റ് ആർക്കും വേണ്ടാതെ.
നേരത്തെ നേരത്തെ പോലെ.
ഒരു കൈ തന്നെയാ. അച്ഛന് രണ്ട് കൈയുണ്ട്, എനിക്ക് രണ്ട് കൈയും ഇല്ല.
ええええええ。
അമ്മ തിന്നെ, ഒറ്റ കൈ കൊണ്ട് തിന്നെ. അയ്യോ, തിന്നാൻ പറ്റണില്ല കേട്ടോ,
പറ്റും പറ്റും പറ്റും.
അത് പറ്റും പറ്റും പറ്റും.
കടിക്കാൻ പറ്റണില്ലതേ,
ഏ
കിട്ടണില്ല കണ്ടാ. അയ്യോ, പറ്റണില്ല കേട്ടോ.
ഇതെന്താ സൂചേട്ടാ നാട്ടുകാരൊക്കെ ഇങ്ങനെ നോക്കുന്നേ? ഇനി മുതൽ സുഖു നാട്ടുകാരുടെ മുമ്പിൽ ഭ്രാന്തനാണ്.
ഇല്ല
ത്രികോണമധ്യേ മൂലബിന്ദു കുടുംബി ഭുജ ഭുജ ത്രിഭുജ ചതുർഭുജ വടിവിൽ
വെള്ളം കുടിക്കാൻ പാടാ.
വെള്ളം കുടിക്കാം.
തെറ്റി.
അടുത്തതായിട്ട് നമ്മൾ എടുത്തേക്കുന്നത്
കേക്ക്.
Cake cake.
ഇതിലെങ്കിലൊക്കെ രണ്ട് കൈ കിട്ടിയാ മതി. ഒറ്റ കൈ ആണെങ്കിലും കുഴപ്പമില്ല. Ready, one two three start. എടുത്തോ. ഇത് രണ്ട് കൈ ഇല്ലാത്തതാണെങ്കിൽ ഞാൻ ഈ കളിക്കില്ല, കളി നിർത്തും. എങ്ങനെയുണ്ട്? നമ്മള് അടുത്ത ഐറ്റം വെച്ചേക്കുന്നത് തൊണ്ട് പൊളിക്കാത്ത പുഴുങ്ങിയ കോഴിമുട്ടയാണ് കേട്ടാ.
അതുണ്ടാ കളിക്കായിരുന്നു കഴിഞ്ഞാ അതിന് എനർജി വേണം.
അല്ല അല്ല, ഞങ്ങൾക്ക് പല്ലുണ്ട്. ഓക്കെ, ഇപ്പൊ ഇത് പോലെ.
രണ്ട് കൈ ഇല്ലെങ്കിൽ എനിക്ക്
ആ
ഒറ്റ
പറഞ്ഞില്ലേ
ആവൂ ചേട്ടാ,
കൈയുണ്ട്, അത് മതി. ഒറ്റ കൈയുണ്ട്.
എന്തിങ്ങനെ തട്ടണേ? എന്റെ അമ്മയ്ക്ക് കിട്ടണമെന്ന് പ്രാർത്ഥിച്ചതാ.
ഇത് പൂ എന്താ പറയാ, പൂച്ചോട്ടോളേ.
യഹയൂ സമാവാത്തും ബുറാക്കിലേറി
ഉം.
അപ്പ തിന്നാൻ കയ്യോട്ടെ, പാപ്പ തിന്നാൻ കയ്യോട്ടെ.
കാക്ക കൊമ്പ് വരുന്നിട്ട്.
ആ കയ്യില്ലാത്താണ് തിന്നോ?
ആ നിങ്ങൾ തൊണ്ട് പൊളിക്കുന്നത് കണ്ടില്ല, അത് കാണാനുള്ള ഭാഗ്യമൊക്കെ കിട്ടിയില്ല. ഇത് പൊളിക്കുന്ന ഇടയ്ക്ക് അത് കാണാൻ പറ്റില്ല. അടുത്തതായിട്ട് നമ്മൾ വെച്ചേക്കുന്നത് വാട്ടർമെലൺ ആണ് കേട്ടോ.
Hi.
Ready one two three start. എടുത്തോ.
ഓരോ തറ്റത്ത് തന്നെ എടുക്കണുള്ളൂ.
ഞാൻ എല്ലാവരും എടുത്തു.
ഏ അത് പറ്റില്ല, വേഗം വേഗം നോക്കണം.
ഇത് നിങ്ങള് ഇത് എനിക്ക്
ഏ, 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 ഏ. അയ്യോ, എങ്ങനെയും ഒറ്റ കൈ കൊണ്ട് തിന്നാലോ. ഇത് ഇത് കടിക്ക് വെക്ക്.
ആ കൈയോടെ വെക്ക്, ആ കൈയോടെ
ഇതാ ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ട്. ഓ എന്താ കാണിക്കണം, പശു കാണിക്കണത്.
ഇതിനൊക്കെ ഭാഗ്യം വേണട്ടോ ഇങ്ങനെ കിട്ടാൻ.
ഒരു സാധനം തിന്നണത് കിട്ടിയിട്ട് ഭാഗ്യം ഉണ്ടായിട്ടില്ല. അതിനൊക്കെ ഭാഗ്യം കിട്ടി. അച്ഛനോ അച്ഛനോ എന്താ കാര്യം?
എനിക്കോ? അല്ല, തിന്നാണ്ടിരിക്കില്ല അവള്. അവള് ഈ പശു ഇതൊക്കെ കണ്ടിട്ടുണ്ട് തിന്നത്.
ആയിട്ടില്ല. നമ്മൾ അടുത്തത് വെച്ചേക്കുന്നത് മാസയുടെ ഇത് എന്തിട്ട് പറയാ, ഫ്രൂട്ടി. ഫ്രൂട്ടിയാണ് കേട്ടോ. ഇതിലെങ്കിലും എനിക്ക് കയ്യില്ലാത്തത് കിട്ടിക്കഴിഞ്ഞാൽ കളിയെ നിർത്തട്ടോ അമ്മ.
ഞാൻ സാധനം പോയിട്ടാ.
ഞാൻ ഈ സാധനം എടുക്കാൻ വേണ്ടിട്ട് അങ്ങോട്ട് പോകുമ്പോ ഒരു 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 ഒത്തുകളി ഉണ്ട് തോന്നുന്നു.
ഏ ഒന്നും ചെയ്യില്ല, അത് ചെയ്യില്ല, കളിയിൽ കളങ്ങില്ല.
ഞങ്ങളെ ഒത്തു കളിക്കും.
ഇനി എടുത്തോ.
അറ്റത്ത് തന്നെ
എടുത്തോ?
അറ്റത്ത് അറ്റത്ത് തന്നെ എനിക്ക് കിട്ടിയത് കിട്ടും.
ഞാൻ ഞാൻ അത് അവൾക്ക് കിട്ടണം, അന്നെ കിട്ട. ആ ആ
അയ്യാ, ഞാൻ കളിക്കില്ല.
എന്റെ ഇഷ്ടം എടുത്തോ.
വേണ്ട വേണ്ട,
ഇത് തെറ്റിന്ന് പറയാനൊക്കെ എല്ലാവർക്കും ഇഷ്ടം എടുത്തോ.
അയ്യോ ഞാൻ കുത്തി കുടിക്കേട്ടാ.
വേണ്ട വേണ്ട.
ഞങ്ങളൊക്കെ എടുക്കട്ടെ.
ആ ഇഷ്ടം അതന്നെയാണ്. അല്ല
എന്താ
ഒരു കൈയല്ലേ നമുക്ക് ഉപയോഗിക്കാൻ പാടില്ല.
ഒരു കൈ ഒരു എങ്ങനെ തിരിയാണ്?
ഏ വിജയിച്ചില്ല. പൊട്ട്.
അമ്മ
അടുത്തതായിട്ട് നമ്മൾ വെച്ചേക്കുന്നത് മാഗി. ഈശ്വര, ഇതിലെങ്കിലും അമ്മയ്ക്ക് രണ്ട് കൈയും ഇല്ലാത്തത് കിട്ടണേ.
പറയണ എന്തിനാ?
ഇതെന്താ എപ്പോഴും എനിക്ക് മാത്രമേ കൈയില്ലാത്തത് കിട്ടണത്?
ആ
മനഃപൂർവ്വം എന്താണ്?
എന്നാ നീ ഫസ്റ്റ് എടുത്തോ, എന്നിട്ട് ഞാൻ എടുക്കണുള്ളൂ.
മനഃപൂർവ്വല്ലല്ലോ. ആ
നിങ്ങളൊക്കെ തുറക്ക്.
ഞാൻ തുറക്കാം, എനിക്ക് കുഴപ്പമില്ല.
ഇതല്ലേ എന്റെ, ഞാൻ എടുക്കട്ടെ.
എനിക്ക് ഒറ്റ കൈയുണ്ട്, അത് മതി, അത് മതി, ഇതൊക്കെ കഴിക്കാം.
ഏ
അച്ഛന് കയ്യില്ല.
ഇത്ര നേരത്തെ എന്റെ
ええええええ。
ഇതെന്താ വായിന്ന് ജപ്പാൻ പൈപ്പ് കൊണ്ടാ.
എന്തത് കുഞ്ഞു കൂട്ടോള്
മാഗീനെ ഉമ്മ വെച്ച് കളിക്കേ. രണ്ടാളും ഫിനിഷ് ചെയ്തു.
കഴിഞ്ഞ
എന്താ എന്നാ പിന്നെ ചെയ്യാ?
വേണ്ട, ഫിനിഷ് ചെയ്യണമെന്നില്ല.
അല്ല,
ഇത് നമ്മുടെ അവസാനത്തെ ഐറ്റാണ്. ഇതിൽ നമ്മൾ വെച്ചേക്കുന്നത് ആ ഈ കളിയിലെ അവസാനം നമ്മളിതിൽ വെച്ചേക്കുന്നത് ജംസ് മിഠായിയാണ് കേട്ടാ.
ഈ കളിയിലെ അവസാനത്തെ One two three.
One two three start. എടുത്തോ. എന്തോ ഒരു കണ്ടിട്ട് എടുത്തതല്ലേ?
എന്നാ ഞാൻ തൊട്ട് അങ്ങനെ ആട്ടത്തി ഇങ്ങനെ എടുക്ക.
ഞാൻ അറ്റത്തൊന്നും തന്നെ എടുക്കാറ്. വേറൊരു സൂര്യോദയം.
ആ അല്ലെങ്കിലും നല്ല ഐറ്റംസ് വരുമ്പോ
എന്താ പോയി കിടന്ന് ഉറങ്ങിക്കോ പെണ്ണേ.
കയ്യോട്ടെ പാപ്പച്ചൻ കയ്യോട്ടെ.
നക്കി തിന്നവർക്ക് നക്കി തിന്നാനുള്ള യോഗം തന്നെ.
അത് കറന്ന്
ലാസ്റ്റ് ടൈം നക്കി.
ഈ challenge കണ്ടുപിടിച്ചത് ഞാനാണ്,
ലാസ്റ്റ്
ഇതിൽ തോറ്റത് ഞാനാണ്.
ഇന്നലെ എന്താ പറഞ്ഞത്?
സമ്മതിച്ചില്ലേ?
എന്നാലും ഇത് സമ്മതിക്കില്ല. അമ്മയ്ക്ക് ഒരു തവണ പോലും കിട്ടിയില്ല കേട്ടാ, ഒറ്റ തവണ കഴിഞ്ഞ.
ഒറ്റ തവണ കിട്ടിയില്ല.
അപ്പൊ നമ്മുടെ ഇന്നത്തെ ഈ challenge ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഇതുപോലുള്ള challenge വീഡിയോസ് ഇനിയും വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. അപ്പൊ ഇത്രേ ഉള്ളൂ.
ഓക്കെ.
ടാറ്റാ.
ബായ്.